ഇന്നത്തെ വീഡിയോകൾ നിങ്ങളെല്ലാം ഫുള്ളേ കണ്ടു നോക്കുക.
അപ്പൊ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവർക്കും പ്രയോജനപ്പെടുന്ന രീതിയിലാണ് ഓരോ വീഡിയോകളും നമ്മൾ പ്രയോജനപ്പെടുന്ന രീതിയിലാണ് ഓരോ വീഡിയോകളും നിങ്ങളുടെ മുന്നിലോട്ട് എത്തിക്കുന്നത്. അപ്പൊ എത്തിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ 200 സംതിങ് രൂപയ്ക്കകത്ത് നമ്മൾ 5000 രൂപ മുടക്കുന്ന ഒരു ക്ലച്ച് 200 സംതിങ് രൂപയ്ക്ക് ആ ക്ലച്ച് ബോക്സ് മാറ്റാവുന്നതാണ്. അല്ലെങ്കിൽ ഇതിന് പറയുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ക്ലച്ച് ബെല്ലെന്ന് പറയും. അപ്പൊ എന്താണ് ഈ രണ്ടു പേരും നമ്മൾ പറയുന്നത്? ഓരോ സ്ഥലത്ത് ഓരോ രീതിയിലായിരിക്കും പറയുന്നത്. ക്ലച്ച് ബോക്സ് എന്നാണ് ഇതിന്റെ യഥാർത്ഥ പേര്. അപ്പൊ എന്താന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പറയാനുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വീഡിയോ നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്യണം. എന്ന് വെച്ച് കഴിഞ്ഞാൽ സാധാരണപ്പെട്ടവന് ഇത് പ്രയോജനമായിട്ടുള്ളൊരു കേസ് കേട്ടാണ്. പുതിയൊരു കമ്പനി നമ്മുടെ ഈ ക്ലച്ച് 15,000 രൂപ കൊടുത്ത് ക്ലച്ച് കയറ്റുന്നതിനെ കുറിച്ച് അവർ കണ്ടിട്ട് നമ്മുടെ അടുക്കൽ അത് വിളിച്ച് ചോദിക്കുക, അതനുസരിച്ച് നിങ്ങളെ ചേട്ടാ അത് ചെയ്ത് നോക്കെന്നും പറഞ്ഞ കമ്പനിയിൽ നിന്ന് നമുക്കത് അയച്ചു തന്ന്, ആ കമ്പനിയിൽ നിന്ന് നാലഞ്ച് രണ്ട് മൂന്ന് പീസ് നമുക്ക് അയച്ചു തന്നു. ആ പീസിലെ ഒരെണ്ണം നമ്മളത് വേറൊരു വണ്ടിക്കകത്ത് കയറ്റി ചെയ്യുന്ന ഒരു വീഡിയോ ആണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് റിസൾട്ട് അറിയാൻ വേണ്ടി നമ്മൾ കുറച്ച് നാൾ വെയിറ്റ് ചെയ്തെങ്കിലേ പറ്റത്തുള്ളൂ വണ്ടി. പക്ഷേ ഇവിടെ അത് വെയിറ്റ് ചെയ്ത് നമ്മൾ ഇട്ട് കയറ്റി ഇട്ട് കഴിഞ്ഞ് അത് 2 മാസത്തോളം ഇവിടെ ടെസ്റ്റിങ്ങിന് കയറ്റി ഇട്ടിരുന്നു. അതായത് വണ്ടി എടുക്കാൻ അവർ വരാതെ താമസിച്ചു പോയി. അവർ നാട്ടിൽ, അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ നാട്ടിൽ പോയിരിക്കുന്നു. അതായത് പറഞ്ഞാൽ ഇതിൽ ആക്രി കച്ചവടം ചെയ്യുന്നവരാണ് അപ്പോൾ ഈ വണ്ടി ഇവിടെ കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ അവർ നാട്ടിൽ പോയതുകൊണ്ടും അത് പല കേസ് കെട്ട് ആയതുകൊണ്ട് വണ്ടി ഇതുവരെ എടുക്കാൻ വന്നിട്ടില്ല. അപ്പോൾ നമ്മൾ ഇത്രയും ഒരു മാസം 2 മാസത്തോളം ഈ വീഡിയോ വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു, ഇത് ഓടിച്ചു നോക്കട്ടെ അതിൻ്റെ കാര്യങ്ങളെക്കുറിച്ച് അറിയാനും എടുക്കാനും. അതാണ് ഇത്രയും വീഡിയോ താമസിച്ചിരിക്കുന്നത്. അപ്പോൾ പറയാനുള്ളതെന്ന് പറഞ്ഞാൽ ഈ കമ്പനിയുടെ സാധനം നിങ്ങളൊന്ന് കണ്ടു നോക്കുക. വീഡിയോ മാക്സിമം ഈ വീഡിയോ ഷെയർ ചെയ്യുക. അതുപോലെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ നമ്മുടെ ചാനലിലൂടെ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ ഫേസ്ബുക്കിലെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുകയും അതുപോലെ ഉണ്ടെങ്കിൽ നിങ്ങളുടെ വിലയേറിയ കമൻറ്റുകളും കാര്യങ്ങളും ഒക്കെ നമ്മുടെ യൂട്യൂബിൽ വന്നിട്ടത് വ്യക്തമാക്കി തരികയോ എടുക്കുകയൊക്കെ ചെയ്യുക. അതുപോലെയുള്ള കാര്യങ്ങളെക്കുറിച്ച് അറിവുപരമായിട്ടാണ് നമ്മളോരോ വീഡിയോകൾ വരുന്നത്. 200 സംതിങ് രൂപയ്ക്കകത്ത് 5000 രൂപ മുടക്കേണ്ടതാണ്. 200 സംതിങ് രൂപയ്ക്കകത്ത് ഈ കംപ്ലൈൻറ്റ് മാറിപ്പോകുന്നത്. അത് തന്നെ ക്ലച്ച് കത്തുന്നവർക്കും ക്ലച്ച് എപ്പോഴും ചാട്ടമുള്ള വണ്ടിക്കും അത് ഇക്കിള് വരുന്ന വണ്ടിക്കും അതൊക്കെ എല്ലാത്തിനും പറ്റിയൊരു ക്ലച്ച് ബെല്ലാണ്, അല്ലെ ക്ലച്ച് ബോക്സാണ് ഇത്. നിങ്ങളൊന്ന് വീഡിയോ ഫുള്ളേ കണ്ടു നോക്കുക. ഞാൻ വിശദമായിട്ട് അതിനകത്ത് ഓരോന്ന് കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് ഇതിൻ്റെ റിസൾട്ടിനെ കുറിച്ചുള്ള കാര്യങ്ങൾ ഒരു 2-3 മാസം കഴിഞ്ഞിട്ട് നമ്മൾ ഈ വണ്ടി ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയതിന് ശേഷം നമ്മൾ അത് നിങ്ങളെ എത്തിക്കുന്നതാണ്. എൻ്റെ പൂർണ്ണമായിട്ടുള്ള കാര്യം എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഈ സാധനത്തിൻ്റെ നല്ല അഭിപ്രായമാണ്. നിങ്ങൾ ചെയ്തു നോക്കുക. അതായത് കമ്പനിയിൽ നിന്ന് പൈസയും മറ്റുള്ള കാര്യങ്ങളും ഒന്നും മേടിച്ചിട്ടൊന്നുമല്ല നമ്മളിത് ചെയ്യുന്നത്. സത്യസന്ധമായിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പോൾ ചില ആൾക്കാർ നമ്മൾ വിചാരിക്കും ഇത് സാധനം ചിലവാക്കാനും അത് പറഞ്ഞ് ഇതാക്കുന്നതാണെന്ന്. അതൊന്നും അല്ല. നമ്മൾ ആരുടെയും 10 പൈസ മേടിച്ചിട്ട് നല്ല കാര്യം നല്ലതെന്ന് മാത്രമേ നമ്മൾ പറയത്തുള്ളൂ. ഈ 15,000 രൂപ മുടക്കേണ്ടിടത്താണ് ഈ ഒരു ക്ലച്ച് ബോക്സ് കൊണ്ട് നിങ്ങൾക്ക് പ്രയോജനപ്പെടുന്നത്. വീഡിയോ നിങ്ങൾ മൊത്തം കണ്ടു നോക്കുക.
Three wheeler YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കൊടുക്കാനുള്ള ഒരു വണ്ടിയുടെ എഞ്ചിനെല്ലാം പണിഞ്ഞു വെച്ചിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ അകത്ത് എനിക്ക് ചിലവ് വന്നത് 15,000 രൂപ എനിക്ക് ക്ലച്ച് കയറ്റുന്നതിൽ ചിലവ് വന്നിട്ടുണ്ട്. അപ്പോൾ അതിൽ ഒരു പുതിയൊരു കമ്പനി മാനുഫാക്ചറിങ് ഇവിടെ തന്നെ ചെയ്യുന്ന ഒരു കമ്പനിയുടെ ക്ലച്ച് ബെല്ലിനെ കുറിച്ചാണ് നമ്മളിന്ന് പരിചയപ്പെടുത്താൻ വരുന്നത്. അതിനെക്കുറിച്ചുള്ള കാര്യങ്ങളെക്കുറിച്ചാണ് നമ്മൾ ഇന്ന് കാണിക്കാനിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ കാര്യത്തെക്കുറിച്ചാണ് നമ്മളിന്ന് പറയാനും പോകുന്നത്. അപ്പം നമ്മുടെ ഇവിടുത്തെ കാര്യത്തെക്കുറിച്ചൊന്ന് പറഞ്ഞേക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്നൊരു വണ്ടിയുടെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിന്ന് ഭയങ്കര ചാട്ടമാണ് ഈ വണ്ടി. അപ്പോൾ അതിൻ്റെ അകത്ത് ഇന്നൊരു പുതിയ ക്ലച്ച് ബെല്ല് വന്നിട്ടുണ്ട്. 15,000 രൂപ മുടക്കാതെ അതേ പഴയ രീതിയിൽ തന്നെ ചെയ്യുന്ന റേറ്റ്, ആ അതേ റേറ്റ് തന്നെ മേടിക്കുന്ന ക്ലച്ച് ബെല്ല് മേടിക്കുന്ന അതേ റേറ്റിൽ തന്നെ നമ്മൾ ചെയ്യുന്ന ഒരു കമ്പനിയുടെ, ഇവിടെ തന്നെ മാനുഫാക്ചറിങ് ചെയ്യുന്ന ഒരു കമ്പനിയുടെ ഇതെല്ലാം നമ്മൾ എഞ്ചിനെല്ലാം അടിച്ചിട്ടിരിക്കുകയാണ്. എന്നാലും നമ്മൾ ഇതിൻ്റെയൊക്കെ പണിയെക്കുറിച്ചൊന്ന് വ്യക്തമാക്കി ഒന്ന് പോകുന്നുള്ളതേ ഉള്ളൂ. അതിൻ്റെ ഉള്ളിൽ നമുക്ക് കൂടുതലായിട്ട് അറിവുള്ളതുകൊണ്ട് നമ്മളതിൻ്റെ കാര്യത്തെക്കുറിച്ച് നമ്മളൊന്ന് വിശദമാക്കാം. വിശദമാക്കുന്നതിന് രാവിലെ ഇത് ചെയ്തിട്ടങ്ങ് പോകാമെന്ന് വിചാരിച്ചു അതിൻ്റെ പണി തുടങ്ങി വെക്കുവാണ്. അപ്പം ഇതിവിടെ തന്നെ മാനുഫാക്ചറിങ് ചെയ്യുന്ന ഒരു ക്ലച്ച് ബെല്ലാണ്, അല്ലെ ക്ലച്ച് ബോക്സ് ആണ്. അപ്പോൾ അതിനെക്കുറിച്ച് നമ്മളിതെന്ന് പറഞ്ഞാൽ ഭയങ്കര കനമാണ് സാധനം. ഇതിൻ്റെ നമുക്കിത് ഒരു ഇതൊന്ന് ചേട്ടാ അത് ചെയ്ത് നോക്കും, നിങ്ങൾക്കത് നല്ല വിജയമാണ്, ഇത്രയും പൈസ മുടക്കേണ്ട വരത്തില്ല. അങ്ങനെ ഇതിൻ്റെ ഇവിടെ തന്നെ അതിൻ്റെ ഇത് ചെയ്യുന്ന ഒരു ഇതാണ്. നമ്മൾ ആദ്യമായിട്ട് ഇത് ചെയ്ത് നോക്കാനും പോവുകയാണ്. അതിൻ്റെ റിസൾട്ടിനെ കുറിച്ച് നമ്മൾ ചെയ്ത് കാണിക്കുകയും ചെയ്യാം. അതിപ്പോൾ ആദ്യമേ നമ്മളൊരു വണ്ടി കയറ്റാൻ പോകുന്നത് അതിൻ്റെ ഇതിൻ്റെ കാര്യത്തെക്കുറിച്ചൊന്ന് പറഞ്ഞേക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതാണ് കമ്പനി, ഇവിടെ തന്നെ നമ്മളത് കിട്ടുന്ന ഒരു കമ്പനിയാണത്. അപ്പോൾ ഇതിൻ്റെ വ്യത്യാസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ക്ലച്ചിൻ്റെ സ്പ്രിങ് കയറ്റിയിടുന്ന എല്ലാം കറക്റ്റായിരിക്കും, ഓയിൽ അതേപോലെ തന്നെ കിട്ടും. അതുപോലെ തന്നെ വണ്ടിയുടെ ക്ലച്ച് ബെല്ല് പൊട്ടിപ്പോകുന്ന വണ്ടിക്കാണെങ്കിലും ക്ലച്ച് കരിയുന്ന വണ്ടിക്കായാലും ഒക്കെ ഒരുപാട് വ്യത്യാസങ്ങൾ വരും. എനിക്കിത് കണ്ടിട്ട് തന്നെ തോന്നുന്നുണ്ട്. അപ്പം നമ്മളിത് ആദ്യമേ തന്നെ ഒന്ന് ചെയ്തിട്ടേക്കാന്ന് വിചാരിച്ചു. അത് കഴിഞ്ഞിട്ട് ബാക്കി റിസൾട്ടും കാര്യങ്ങളൊക്കെ പറയാം. അപ്പോൾ ഇതിൻ്റെ അകത്ത് കണ്ടിട്ട് എനിക്ക് ഓയിൽ നല്ലതായിട്ട് കിട്ടും. ഇതും അതുമായിട്ട് ഇത് നമുക്ക് നേരത്തെ നമ്മുടെ കമ്പനിക്ക് കിട്ടി, നമ്മുടെ കമ്പനിയിൽ നിന്നൊക്കെ വന്നുകൊണ്ടിരിക്കുന്നതാണ്, ആപ്പയുടെ കമ്പനിയിൽ നിന്നൊക്കെ തന്നെ വന്നുകൊണ്ടിരിക്കുന്ന സാധനം തന്നെയാണിത്. അപ്പോൾ ഇതിൻ്റെ അകത്ത് അവർ വ്യത്യാസം വരുത്തിയിരിക്കുന്നത് ഇവിടെ തന്നെ ഉണ്ടാക്കുന്ന സാധനമാണ്. അപ്പോൾ വ്യത്യാസം വന്നിരിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ സ്പ്രിങ് കയറ്റുന്നിടം ഹോളിനൊക്കെ വ്യത്യാസങ്ങൾ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതാണ് ഇതിനെക്കാട്ടി കനമുണ്ട് ഇത്. അപ്പോൾ അതൊക്കെയാണ് ഇതിനകത്ത് അവർ ഒരുപാട് കണ്ടുപിടുത്തങ്ങളൊക്കെ ചെയ്തിട്ട് ഇത് വ്യത്യാസം വരുത്തിയിരിക്കുന്നതാണ്. ഇത് ഒത്തിരി പേർക്കത് പ്രയോജനപ്പെടും. അതുകൊണ്ടാണ് നമ്മളിങ്ങനെ ഒരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചത്. അപ്പോൾ ഇതിനകത്തെ വ്യത്യാസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഒന്ന് കാണിക്കാം. ഇത് നമ്മൾ ഇതിൻ്റെ അകത്ത് ഇട്ട് കഴിഞ്ഞാലുള്ള വ്യത്യാസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ അകത്ത് മിക്കവാറും വണ്ടികൾക്ക് ഓയിലും കിട്ടുന്നില്ല, അത് പൊട്ടിപ്പോകുന്നുണ്ട്. ചൂടായിട്ടാണ് ഈ പൊട്ടിപ്പോകുന്നതും അത് തന്നെ ഇത് പോകുന്നത്. ഇതിൻ്റെ അകത്തെ വ്യത്യാസം എന്ന് പറഞ്ഞാൽ ഈ ഓള് തമ്മിലുള്ള ഒത്തിരി വ്യത്യാസങ്ങളാണ്. കണ്ടില്ലേ? കണ്ടോ, സ്പ്രിങ് കറക്റ്റായിട്ട് ഇത് കിടക്കുന്നില്ല. ഇതിങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ നമ്മളത് ഒരു വണ്ടിയുടെ അഴിച്ചിട്ടിരിക്കുകയാണ്, അതാണ് നമ്മളത് കാണിക്കുന്നത്. ഇതിനെക്കാട്ടിൽ കനവും കാര്യങ്ങളുമൊക്കെ ഇതിനുണ്ട്. നല്ല ക്വാളിറ്റിയുള്ള സാധനമാണിത്. അപ്പോൾ ഇതിലോട്ട് നമ്മളൊന്ന് കയറ്റിയിട്ട് നോക്കാം. കയറ്റിയിട്ട് കഴിഞ്ഞിട്ട് ഒറ്റയ്ക്ക് തന്നെ വീഡിയോ എടുക്കുന്നതുകൊണ്ട് കുറച്ച് നമ്മൾ രാവിലെ തന്നെ ഇതൊന്ന് ചെയ്ത് കാണിച്ചേക്കാന്ന് വെച്ചാൽ ഒട്ടും സമയമില്ല, എങ്കിലും ഒന്ന് കാണിച്ചു. ഇത് കണ്ടില്ലേ, ഹോള് കണ്ടോ, കറക്റ്റായിരിക്കും. അതുപോലെ തന്നെ ക്ലച്ച് ബെല്ലിന് എടുത്തെടുത്ത് നമ്മൾ പറയുന്നത് നല്ല കനങ്ങളും നല്ല കാര്യങ്ങളും ഒക്കെയാണ്. പെട്ടെന്ന് പൊട്ടിപ്പോവോ ഒടിഞ്ഞു പോവോ ഒന്നും ചെയ്യത്തില്ല. മിക്കവാറും വണ്ടികൾക്കൊക്കെ പൊട്ടിപ്പോവാ, ഇവിടെ വെച്ച് പൊട്ടിപ്പോവാൻ ചാൻസ് ഉണ്ട് ഈ സൈഡുകളൊക്കെ. അപ്പോൾ അതൊന്നും വരാതെ ഇതിൻ്റെ ഓയിൽ കിട്ടുന്നതുകൊണ്ട് അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും വരുത്തില്ല. ഇത് പെട്ടെന്ന് ഹീറ്റിംഗ് ആവുമോ ക്ലച്ച് കത്തിപ്പോവോ ഒന്നും ചെയ്യാത്തൊരു സാധനം ആണെന്ന് തോന്നുന്നു. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വേറൊരു വണ്ടിയിലോട്ട് ചെയ്യാൻ പോവാ, ചാട്ടമുള്ള വണ്ടിയിലോട്ട്. അതൊക്കെയാണ് ഇതിനകത്ത് കാണിക്കുന്നത്. ഈ ബെല്ല് കണ്ടോ, ബെല്ല് മാറിയപ്പോൾ കാണുന്നത് കറക്റ്റ് സ്പ്രിങ് കറക്റ്റായിട്ട് കിടക്കുന്നതാണ് ഈ കാണിക്കുന്നത് കണ്ടോ. ഇതിൻ്റെ അകത്തെ വ്യത്യാസങ്ങളാണ് നമ്മൾ കാണിക്കുന്നത്. ഇതിൻ്റെ അതുപോലെ തന്നെ ഇത് കണ്ടോ, ഇതാണ് ഇതിൻ്റെ അകത്തെ വ്യത്യാസങ്ങൾ കാണിക്കുന്നത്. നമ്മൾ എടുത്തെടുത്ത് ഒന്നുകൂടെ ഒന്ന് കാണിച്ചെന്നുള്ളതേ ഉള്ളൂ. അപ്പോൾ ഇതിൻ്റെ അകത്ത് നമ്മൾ പഴയ നമുക്ക് നേരത്തെ മുതലേ കിട്ടിക്കൊണ്ടിരിക്കുന്ന ഓരോരോ കമ്പനിയുടെ സാധനമായാലും അതെല്ലാം കറക്റ്റ് അതേ ഇതിൽ തന്നെ വന്നിട്ടുണ്ട്. ഇത് ഭയങ്കര വ്യത്യസ്തമാണ്. ഇത് ഭയങ്കര കനമുണ്ട്, ഭയങ്കര ക്വാളിറ്റിയാണെന്ന് തോന്നുന്നു സാധനം. അപ്പം നമ്മളൊരു ചാട്ടമുള്ള വണ്ടിയിലോട്ട് അങ്ങനെ കയറ്റി അത് ഫിറ്റ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞിട്ട് നമുക്ക് കുറച്ച് കഴിഞ്ഞിട്ട് റിസൾട്ടിനും ഉള്ള വീഡിയോകളും കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതിനെക്കുറിച്ചുള്ളതാണ് ഇന്ന് കാണിക്കാനുള്ളത്. അപ്പോൾ അതിൻ്റെ കമ്പനിയിലൊക്കെ പോയി നമ്മൾ വീഡിയോ എടുത്ത് നമ്മളതൊന്ന് കാണിച്ചു തരാം. അതിൻ്റെ എങ്ങനെ അതിൻ്റെ വിലയങ്ങളും കാര്യങ്ങളുമൊക്കെ അവരുമായിട്ട് കോണ്ടാക്ട് ചെയ്ത് നമ്മളൊന്ന് സംസാരിക്കുന്നതാണ്, സംസാരിച്ചിരുന്നത്. ഇത് ഞാൻ ഒന്ന് ഉപയോഗിച്ച് നോക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതുപോലെ ഒത്തിരി വ്യത്യാസങ്ങൾ വരുത്തിയത് കൊണ്ട് എനിക്ക് തന്നെ നല്ല വിശ്വാസമുണ്ട് സാധനത്തിന്. അതുകൊണ്ടാണ് നമ്മൾ ആദ്യം തന്നെ വീഡിയോ എടുക്കുന്നതും ആദ്യം തന്നെ ചെയ്യുന്നതിന് മുമ്പേ തന്നെ ഇങ്ങനൊരു വീഡിയോ നമ്മൾ തയ്യാറാക്കുന്നത്. തയ്യാറാക്കി കഴിഞ്ഞിട്ട് ഇനി എങ്ങനെയുണ്ട് ക്വാളിറ്റി എന്നുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ അടുത്ത ദിവസം വീഡിയോ നമ്മൾ ചെയ്യുന്നതാണ്. അടുത്ത ദിവസം എന്ന് പറഞ്ഞാൽ ഒരു 5-6 മാസം കഴിഞ്ഞിട്ട് നമ്മൾ ചെയ്യത്തുള്ളൂ ഇതിനെക്കുറിച്ചുള്ള വീഡിയോകളും. അപ്പോൾ അതിന് ഈ കയറ്റി ഫിറ്റ് ചെയ്യുന്നതിനെക്കുറിച്ചുള്ളൊരു വീഡിയോ നമ്മൾ ഒന്നുകൂടെ വിശദമായിട്ട് കാണിക്കുന്നതാണ്.
ഇതിലോട്ട് കയറ്റാനുള്ള പരിപാടിയാണ്. അപ്പൊ എന്താണ് ഇതിൻ്റെ അകത്തെ വ്യത്യാസം എന്ന് പറഞ്ഞു കഴിഞ്ഞാല്, നമ്മള് ഈ വണ്ടിയുടെ ഭയങ്കരമായിട്ട് ചൂടാകുന്ന സമയത്ത്, ഇത് രാവിലെ നമ്മൾ വീഡിയോ എടുക്കുന്നതുകൊണ്ടാണ് വണ്ടി നമുക്ക് ഓടിച്ച് ഒരു വിധത്തിൽ നമുക്ക് ഓടിച്ച് ടൗണോ അങ്ങനെയുള്ള കാര്യത്തിലൊക്കെ ടൗണുള്ളിടത്ത് ചെല്ലുമ്പോഴോ തിരക്കുള്ളിടത്ത് ചെല്ലുമ്പോഴോ ഒക്കെ നമുക്ക് വണ്ടി മുന്നോട്ട് എടുക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ക്ലച്ച് കൈയെടുത്ത വണ്ടി കണ്ടോ, വണ്ടി ചാടുകയാണ്. വണ്ടി ഭയങ്കര ചാട്ടമാണ്. വണ്ടി നമ്മൾ ക്ലച്ചിൽ നിന്ന് കൈ എടുക്കാൻ പറ്റും, നമുക്ക് മുന്നോട്ട് ചാടി ചാടിയേ വണ്ടി പോകത്തുള്ളൂ. ഇത് പലതവണ ഇതിന്റെ ക്ലച്ചും കാര്യങ്ങളും ഒക്കെ മാറിയിട്ട് പോലും ശരിയാകുന്നില്ല. അപ്പോൾ നമ്മൾ 10-4000 രൂപയുടെ ക്ലച്ച് 15,000 രൂപ ആവും. ആ ക്ലച്ച് കയറ്റാന്ന് വിചാരിച്ചപ്പോഴാണ് നമ്മളൊരു ഒരാൾ വിളിച്ചിട്ട് നമ്മുടെ അടുത്ത് പറഞ്ഞു, ചേട്ടാ ചേട്ടൻ്റെ വീഡിയോ ഞാൻ കണ്ടു, അപ്പൊ ആ എന്റെ ക്ലച്ച് ബെല്ലിന്റെ വ്യത്യാസങ്ങളും കാര്യങ്ങളൊക്കെ ചേട്ടൻ ചെയ്ത് നോക്കി കഴിഞ്ഞാൽ അപ്പൊ ഈ വണ്ടിയെ നമ്മളത് പരീക്ഷണാടിസ്ഥാനത്തിൽ നമ്മൾ ചെയ്ത് നോക്കാനായിട്ടിരിക്കുകയാണ്. അതാണ് ഇതിനകത്തെ ഒരു വ്യത്യാസങ്ങളും കാര്യങ്ങളും. വണ്ടി നമുക്ക് ഭയങ്കര ചാട്ടമാണ്. നമ്മൾ ക്ലച്ചേന്ന് കൈ അല്ലെ പിന്നെ നമ്മൾ പയ്യെ പയ്യെ സംഭവം നമ്മൾ എടുത്തു പോകേണ്ട വരും. കണ്ടോ, ഇങ്ങനെയൊക്കെ ചെറിയ കയറ്റങ്ങൾ കയറി നമ്മൾ കൈ കൊടുക്കാതെ തന്നെ എടുക്കുന്ന സമയത്ത് വണ്ടി ഭയങ്കര ചാട്ടമാണ്. കണ്ടോ, ഒരു വിധത്തിൽ നമുക്ക് ക്ലച്ചേന്ന് കൈ എടുക്കാനോ പറ്റാത്തൊരവസ്ഥയാണ് ഈ വണ്ടി. അതൊക്കെയാണ് നമ്മളിതിൽ കാണിക്കുന്നത്. അപ്പൊ അതിൻ്റെ അകത്ത് നമ്മൾ വലിയ ചെലവില്ലാതെ ചെയ്യുന്നതാണ്. അതുപോലെ തന്നെ BS4-ന്റെയും
BS4-ന്റെ ക്ലച്ച് ബുഷ് പ്ലേറ്റ് എടുത്താണ് ചെയ്യുന്നത്. അതുപോലെ ക്ലച്ച് വീല് അതൊക്കെ ആകുമ്പോഴത്തേന് നമ്മൾ കൂടുതലായിട്ട് കിടക്കും. ഇത് നമ്മളെല്ലാം ഒരു പരീക്ഷണാടിസ്ഥാനത്തിൽ അത്രയും ചെലവ് വരാത്ത രീതിയിലൊക്കെ ചെയ്ത് എടുക്കുന്ന ഒരു വീഡിയോയാണ് നമ്മൾ കാണിക്കുന്നത്. അപ്പൊ ഇതിന്റെ മറ്റുള്ള വീഡിയോ ഒക്കെ ചെയ്ത് കഴിഞ്ഞിട്ട് നമുക്ക് ഒന്ന് കാണിക്കാം. നമ്മൾ
ബോധ്യമായ നല്ല വിശ്വാസമുണ്ട്. അപ്പോൾ അവർ എൻ്റെ അടുക്ക സാമ്പിൾ ഇട്ട് നോക്ക് ചേട്ടാന്നും പറഞ്ഞ് അവർ 2 പീസ് എൻ്റെ കയ്യിൽ തന്നിരിക്കുകയാണ്. അവരുടെ പരസ്യം ചെയ്യാനൊന്നും ഞാൻ പൈസയും കാര്യങ്ങളൊന്നും മേടിച്ചിട്ടൊന്നുമില്ല. എന്നിട്ട് എനിക്ക് കണ്ടപ്പം നല്ലതെന്ന് തോന്നി, അതുകൊണ്ടാണ് ഞാൻ ഇത്രയും അഭിപ്രായങ്ങളും കൊണ്ട് വരുന്നത്. അതിനകത്ത് ഈ ക്ലച്ച് ബെല്ല് വരുമ്പോഴത്തേന്, ക്ലച്ച് ബോക്സ് വരുമ്പോഴത്തേന് ഈ ഹോള് നമ്മളിൽ ഇപ്പോൾ ആപ്പ കമ്പനി ആയാലും മറ്റുള്ള കമ്പനി ആയാലും ഏത് കമ്പനി ആയാലും എല്ലാം ഇതേ ഒരേ രീതിയിൽ തന്നെയാണ് ഇതിൻ്റെ ഹോളുകളെല്ലാം വന്നുകൊണ്ടിരിക്കുന്നത്. പല കമ്പനിയുണ്ട്, പല കമ്പനി. അപ്പോൾ ഈ ഒരു കമ്പനിയുടെ സാധനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ ഹോള് നമ്മൾ വ്യത്യാസമുണ്ട്. നമ്മൾ മുമ്പേ കാണിച്ചായിരുന്നു, എന്നാലും നമ്മൾ എടുത്ത് പറയുന്നു. ഇതിൻ്റെ ഹോള് പോലല്ല, ഒരുപോലല്ല, വ്യത്യാസമുണ്ട്. ഇത് ഏത് കമ്പനി വരുന്നുണ്ടെങ്കിലും അതെല്ലാം ഇതേ ആപ്പയുടെ എന്നിറക്കി അന്ന് ആ രീതിക്കാണ് വരുന്നത്. ഇവർ വ്യത്യസ്തമായിട്ട് ഇതിന് കനമുണ്ട്, ഇതിൻ്റെ അകത്ത് ഓയിൽ കിട്ടും, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇത് കയറ്റുന്നത് നല്ലതായിരിക്കും, ഈ ക്ലച്ച് ബെല്ല് കയറ്റുന്നത്. അപ്പോൾ 10,000 രൂപ ചിലവാക്കാതെ ആപ്പയുടെ ക്ലച്ച് കയറ്റുന്നവർക്ക് അതേ ചെലവിൽ തന്നെ ചെയ്തെടുക്കാവുന്ന പുതിയൊരു ക്ലച്ച് ബെല്ല് വന്നിട്ടുണ്ട്. ഓയിലും കിട്ടും, അതുപോലെ തന്നെ ക്ലച്ചിൻ്റെ ചാട്ടമില്ല, അതുപോലെ തന്നെ ക്ലച്ച് വേസ് പെട്ടെന്ന് കത്തിപ്പോത്തില്ല, ലാസ്റ്റ് ചെയ്യുന്നുണ്ട് ഈ ക്ലച്ച് ബെല്ല് കയറ്റിയിട്ട് കഴിയുമ്പോൾ. ഇതിൻ്റെ അകത്ത് ഓയിൽ കിട്ടാനുള്ള വകുപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. ആൽഫയുടെ എന്ന് പറയുമ്പോൾ ഇത് കണ്ട ഇതിൻ്റെ ഹോളും എല്ലാം ആൽഫയുടെ വരുമ്പോൾ അലുമിനിയത്തിൻ്റെ അകത്ത് വരുന്നത്, അതിൻ്റെ അകത്ത് ഹോളെല്ലാം ഇതിൻ്റെ കറക്റ്റാണ്. അപ്പം ഇതേ മെത്തേഡിൽ തന്നെയാണ് അവർ ചെയ്തെടുത്തിരിക്കുന്നത് ഈ ക്ലച്ചിൻ്റെ ബെല്ല്. ബാക്കിയൊക്കെ നമുക്ക് ഇതിൻ്റെ അകത്ത് വരുന്ന സാധനം തന്നെ ഇട്ട് സെറ്റ് ചെയ്താൽ മതി. ഈ ക്ലച്ച് ബെല്ലെന്ന് പറഞ്ഞാൽ അവർ ഹോള് മാറ്റി ചെയ്തിട്ടുണ്ട്. സ്പ്രിങ്ങിൻ്റെ വ്യത്യാസങ്ങളും കാര്യങ്ങളും ഒക്കെയാണ് ഇതിൻ്റെ അകത്ത് നമ്മൾ പറയാനുള്ളത്. അപ്പോൾ ഈ ആൽഫയുടെ ക്ലച്ച് കിടക്കുന്ന പോലെ തന്നെ കിടക്കും. 10,000 രൂപ മുടക്കേണ്ട വരത്തില്ല. 10-2000 രൂപ ഉണ്ടെങ്കിൽ ആ ക്ലച്ച് പണിഞ്ഞെടുക്കാം. അത് തന്നെയല്ല, ക്ലച്ച് ബെല്ലിന് തന്നെ ആണെങ്കിൽ വലിയ വിലകളും കാര്യങ്ങളൊന്നും വരുന്നൊന്നുമില്ല. 300 ആ റേഞ്ചിലൊക്കെ വരുന്നുള്ളൂ ബെല്ലിനൊക്കെ വരുന്നെന്ന് പറഞ്ഞു വില. ആപ്പയുടെ PRG കമ്പനിയുടെ ഒറിജിനൽ കമ്പനി വരുമ്പോൾ 300 രൂപയൊക്കെ വരുന്നുള്ളൂ. 300 രൂപ വരുന്നില്ല, 200 സംതിങ് ഒക്കെ വരുന്നുള്ളൂ. അപ്പോൾ ആ അതേ റേറ്റിൽ തന്നെ ഈ ബെല്ല് ഉപയോഗിച്ച് പോകാനും പറ്റുന്നുണ്ട്. അപ്പോൾ അതൊക്കെയാണ് പറഞ്ഞത്. ഈ കമ്പനിയുടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല കമ്പനിയാണ്. നമ്മളാ ഈ 5000 രൂപയുടെ ക്ലച്ചൊക്കെ കയറ്റുമ്പോൾ ചേട്ടാ ഇന്നപോലെ എന്നോട് പറഞ്ഞ് ഇത് കയറ്റിയിട്ട് നോക്ക്, കയറ്റി നോക്കെന്നും പറഞ്ഞ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ എനിക്ക് നല്ല വിശ്വാസമുണ്ട് ഇത്. അപ്പോൾ നിങ്ങളിതൊക്കെ മേടിച്ച് ഉപയോഗിച്ച് നോക്കുക. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. എന്താണെന്ന് കഴിഞ്ഞാൽ ഈ വണ്ടി ഓടിച്ച് കാണിച്ച് ഒരു മാസം കഴിഞ്ഞിട്ടൊക്കെ വീഡിയോ ചെയ്യാമെന്നൊക്കെ വെച്ചിരിക്കുകയായിരുന്നു. പക്ഷേ ഈ വണ്ടി ഇവിടെ കയറ്റിയിട്ട് ഇപ്പോൾ ഒരു മാസമായി അതിൻ്റെ ക്ലച്ച് കംപ്ലൈൻ്റ് ആയിട്ട് വന്നതാണ്. അപ്പോൾ ടെസ്റ്റിംഗ് വർക്കും എല്ലാം ചെയ്തോന്നും പറഞ്ഞ് ചേട്ടാ കൊണ്ടിട്ടിരിക്കുകയാണ് വണ്ടി. അപ്പോൾ ടെസ്റ്റിംഗ് വർക്കിന് ഇവിടെ കയറ്റിയിട്ട് ഇപ്പോൾ ഒരു മാസമായി, വണ്ടിയുടെ എടുക്കാൻ ആൾ വന്നിട്ടില്ല. അവർക്ക് എന്തോ നാട്ടിൽ അങ്ങോട്ട് പോയിരിക്കുകയെന്ന് പറയുന്നത് കേട്ടു. അത് കാരണം വണ്ടി എടുക്കാൻ വരാത്തതുകൊണ്ട് ഈ വണ്ടിയുടെ റിസൾട്ട് നമ്മൾ അറിയാൻ റിസൾട്ട് അറിഞ്ഞിട്ട് നമ്മൾ വീഡിയോ ഇടാമെന്ന് വെച്ചായിരുന്നു, എങ്ങനെ ഉണ്ടായിരുന്നു ക്ലച്ചിനെ കുറിച്ച് എന്ന് നമുക്കൊരു വിശ്വാസം. ആദ്യമായിട്ട് ചെയ്യുന്ന ഒരു സാധനം ചെയ്യുമെന്ന് പറഞ്ഞാൽ നമുക്ക് പൂർണ്ണമായിട്ട് വിശ്വാസമുണ്ട്. വിശ്വാസമുണ്ട്. ഒരു വണ്ടിയിൽ ഓടിക്കഴിഞ്ഞെങ്കിൽ മാത്രമല്ലേ നമുക്ക് എന്തെങ്കിലും പറയാനും എടുക്കാനും ഒക്കെ പറ്റത്തുള്ളൂ. അതുകൊണ്ടാണ് നമ്മൾ ഇത്രയും ദിവസം വെയിറ്റ് ചെയ്തിരിക്കുക. ഇപ്പോൾ ഒരു മാസത്തിന് മുകളിലായി വണ്ടി ഇവിടെ കയറിയിട്ട്. അപ്പം ടെസ്റ്റിംഗ് വർക്കും എല്ലാം കൂടെ ചെയ്തിട്ടിരിക്കുന്നതുകൊണ്ട് നമുക്ക് ഈ വണ്ടി ഓടിയില്ല. ഇതിൻ്റെ റിസൾട്ട് അറിഞ്ഞിട്ട് നിങ്ങളെല്ലാം അറിയിക്കാമെന്ന് വെച്ചായിരുന്നു. ഒരു മാസം 2 മാസം എങ്ങനെയൊക്കെ ഉണ്ടെന്ന് വിളിച്ച് ചോദിച്ചൊക്കെ കാര്യങ്ങളൊക്കെ അറിഞ്ഞിട്ട് നമ്മൾ ചെയ്യാമെന്ന്. ഇപ്പം ക്ലച്ച് കയറ്റിയിട്ടിരിക്കുകയാണ്. ക്ലച്ച് കയറ്റിയിട്ട് വണ്ടി ഓടിച്ചൊക്കെ നോക്കിയിട്ട് യാതൊരു കുഴപ്പങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല. അപ്പം ഇത് അതുപോലെ തന്നെ 5000 രൂപയുടെ ചിലവ് വരുന്നുണ്ട് നമുക്ക് ആൽഫയുടെ ക്ലച്ച് കയറ്റുമ്പോൾ. ഇതാകുമ്പോൾ നമുക്ക് ചിലവ് വരുന്നില്ല. 200 സംതിങ് രൂപ മാത്രമേ ബെല്ലിനും ക്ലച്ച് ബോക്സിന്, ക്ലച്ച് ബോക്സ് എന്ന് പറയും, അല്ലെ ക്ലച്ച് ബെല്ലെന്ന് പറയും, ഇങ്ങനെയൊക്കെയാണ് പറയുന്നത്. അപ്പോൾ ആ സാധനം മാറ്റി കഴിയുമ്പോൾ ഇത്രയും കുഴപ്പങ്ങളൊന്നുമില്ല. അതുപോലെ തന്നെ ഏത് ആപ്പയുടെ ഏത് ബുഷ് പ്ലേറ്റ് ആയാലും അതുപോലെ തന്നെ എങ്കിൽ ക്ലച്ച് വീലാണെങ്കിലും ഇതെല്ലാം കറക്റ്റ് അതിൻ്റെ ഇതാണ്. പക്ഷേ ഈ ഹോളിന് മാത്രം വ്യത്യാസം വരുത്തി ഇവർ ചെയ്തിരിക്കുന്നതുകൊണ്ട് അതുപോലെ തന്നെ കാനം കൊണ്ടുകൊണ്ട് നല്ല സാധനമാണ്. അതാണ് നമുക്ക് വിശ്വാസം. അല്ലാതെ നമ്മളിത് അവർ ചേട്ടാ ഇത് ചെയ്ത് നോക്കെന്നും പറഞ്ഞ് അവർ നമുക്ക് അയച്ചു തന്നിരിക്കുകയാണ്. അല്ലാതെ അവർ നമ്മുടെ അവരുടെ നിന്ന് പൈസ മേടിച്ചിട്ട് ചെയ്യുന്ന വീഡിയോകളോ മറ്റുള്ള കാര്യങ്ങളോ ഒന്നുമല്ല ഇത്. ഇത് നല്ലതെന്ന് തോന്നിയോണ്ട് നമ്മളിത് ചെയ്തെന്ന് മാത്രമേ ഉള്ളൂ ഈ വീഡിയോ. അപ്പോൾ ഇതിൻ്റെ അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ അടുത്ത ദിവസങ്ങളിൽ ഈ വണ്ടി ഓടിക്കഴിഞ്ഞിട്ട് നമുക്ക് ഇതിൻ്റെ വീഡിയോന് അതിനെക്കുറിച്ചുള്ളൊരു വീഡിയോ നമ്മൾ ചെയ്യുന്നതാണ്, ഇതിൻ്റെ അഭിപ്രായത്തെക്കുറിച്ച്. അപ്പോൾ 10,000 രൂപ മുടക്കി ക്ലച്ച് കയറ്റാനിരിക്കുന്നവർ, ആൽഫയുടെ ക്ലച്ച് കയറ്റാനിരിക്കുന്നവർ നല്ലതാണെന്ന് എനിക്ക് ഉറപ്പ് വരുത്തിയോണ്ടാണ് നമ്മളീ പറയുന്നത്. അപ്പോൾ ഇതിനെക്കുറിച്ചുള്ള റിസൾട്ടും അറിയാൻ നമ്മൾ ഇതിനെക്കുറിച്ചുള്ളൊരു വീഡിയോ അടുത്ത ദിവസങ്ങൾ ചെയ്യുന്നതാണ്. അപ്പോൾ നമ്മുടെ ചാനൽ കണ്ടുകൊണ്ടിരിക്കുന്നവർ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലുള്ള നല്ല നല്ല അറിവുപരമായിട്ടുള്ള ഓരോ വീഡിയോ ആയിട്ട് ഓരോ ദിവസങ്ങളും ഞാൻ വരുന്നതാണ് നിങ്ങളുടെ മുന്നിൽ. അതായത് 10,000 രൂപ മുടക്കേണ്ടവർക്ക് വെറും 200 സംതിങ് രൂപ മുടക്കുവാണെങ്കിൽ ബെല്ല് മാത്രം അല്ല ക്ലച്ച് ബോക്സ് മാത്രം മാറ്റി കൊടുത്താൽ ഓയിൽ കിട്ടുന്നതാണ്. ക്ലച്ചിൻ്റെ ചാട്ടം കുറയുന്നതാണ്. ക്ലച്ച് വേസ് കത്തിപ്പോകുന്നത് അങ്ങനെ വലുതായിട്ട് കത്തിപ്പോവുകയോ എടുക്കുകയൊന്നും ചെയ്യത്തില്ല. വണ്ടിക്ക് ചാട്ടം കുറയും ഈ ക്ലച്ച് ബെല്ല് കയറ്റി കഴിഞ്ഞാൽ. അങ്ങനെയൊക്കെയുള്ള കുഴപ്പങ്ങളും കാര്യങ്ങളും. അപ്പോൾ ഇവരുടെ കമ്പനിയുടെ സാധനങ്ങളെല്ലാം ഇവിടെ എല്ലാം കടകൾക്കെല്ലാം അവർ സപ്ലൈ ചെയ്യുന്നെന്ന് പറയുന്നു. ഇതിപ്പം എല്ലായിടത്തും ഇതെത്തുന്നതാണ്. അപ്പം അടുത്ത ദിവസം നമ്മൾ ഇതിൻ്റെ നല്ല വീഡിയോ ആയിട്ട് അടുത്ത ദിവസം എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ റിസൾട്ട് അറിഞ്ഞതിന് ശേഷം നമ്മൾ വീഡിയോ ആയിട്ട് വരുന്നതാണ്. അപ്പം.